നമസ്കാരം, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ തൊടിയിലും വേലികളിലും കാണുന്ന, എന്നാൽ ഐശ്വര്യത്തിന്റെയും ഭക്തിയുടെയും മൂർത്തിഭാവമായ ഒരു ദിവ്യപുഷ്പത്തെക്കുറിച്ചാണ്. അതാണ് ശംഖുപുഷ്പം. മഹാവിഷ്ണുവിന് ഏറ്റവും പ്രിയപ്പെട്ട ഈ പൂവ്, പ്രത്യേകിച്ച് നമ്മുടെ ഉണ്ണിക്കണ്ണനായ ഗുരുവായൂരപ്പന് എത്രമാത്രം പ്രധാനപ്പെട്ടതാണ്. ഈ ചെടി വീട്ടിൽ നട്ടുപിടിപ്പിച്ചാൽ എന്തൊക്കെ ഐശ്വര്യങ്ങളാണ് നമ്മെ തേടിയെത്തുക? ഭക്തി, വാസ്തു, ആരോഗ്യം എന്നീ മൂന്ന് തലങ്ങളിലൂടെ നമുക്ക് ശംഖുപുഷ്പത്തിന്റെ അത്ഭുതങ്ങൾ അറിയാം. ഗുരുവായൂരപ്പന്റെ ഭക്തർക്ക് ശംഖുപുഷ്പത്തിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. എന്തിനാണ് ഈ പൂവ് ഉണ്ണിക്കണ്ണന് ഇത്ര പ്രിയപ്പെട്ടതാകുന്നത്? ശംഖിന്റെ ആകൃതി. ഈ പൂവിന് ശംഖിന്റെ ആകൃതിയുണ്ട്. ശംഖ് എന്നത് മഹാവിഷ്ണുവിന്റെ കൈകളിലുള്ള പ്രധാന ആയുധമാണ്, പാഞ്ചജന്യം. ശംഖ് ഐശ്വര്യത്തിന്റെയും ശുദ്ധിയുടെയും പ്രതീകമാണ്. അതുകൊണ്ടുതന്നെ ശംഖിന്റെ രൂപമുള്ള ഈ പുഷ്പം ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിക്കുന്നത് അതിവിശേഷകരമാണ്. വർണ്ണം: നീലയും വെള്ളയും ശംഖുപുഷ്പങ്ങളാണ് പ്രധാനമായും കാണുന്നത്. മഹാവിഷ്ണുവിന്റെ നിറമായ നീല ഈ പൂവിനുള്ളതുകൊണ്ട് ഇത് സമർപ്പിക്കുന്നത് ഭഗവാനെ നേരിട്ട് പ്രസാദിപ്പിക്കാൻ സഹായിക്കുന്നു. ഐതിഹ്യം: പണ്ടുകാലം മുതൽ ഭക്തർ തങ്ങളുടെ ഏറ്റവും പരിശുദ്ധമായ പൂവായിട്ടാണ് ശംഖുപുഷ്പത്തെ കണക്കാക്കുന്നത്. ഗുരുവായൂരിലെ പൂജകളിലും നിവേദ്യസമർപ്പണത്തിലും ഈ പുഷ്പം ഉപയോഗിക്കാറുണ്ട്. ഇനി വാസ്തുശാസ്ത്രപ്രകാരം ശംഖുപുഷ്പം വീട്ടിൽ വെച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശംഖുപുഷ്പം വീട്ടിൽ വെച്ചാൽ ലക്ഷ്മി ദേവിയുടെയും മഹാവിഷ്ണുവിന്റെയും പ്രത്യേക അനുഗ്രഹം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഐശ്വര്യം, സമ്പത്ത്. ശംഖുപുഷ്പം വീട്ടിൽ നടുന്നത് സന്തോഷവും സമൃദ്ധിയും കൊണ്ടുവരുമെന്ന് വാസ്തു പറയുന്നു. ഇത് വീട്ടിലെ നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കി പോസിറ്റീവ് എനർജി നിറക്കുന്നു. ശരിയായ ദിശ. ഈ ചെടി നടേണ്ട ഏറ്റവും ഉചിതമായ ദിശ കിഴക്ക്, ഈസ്റ്റ് ആണ്. കിഴക്ക് ദിശ ദൈവങ്ങളുടെ ദിശയായാണ് കണക്കാക്കപ്പെടുന്നത്. കിഴക്ക് ദിശയിൽ നടുമ്പോൾ അത് വീട്ടിലേക്ക് സന്തോഷവും ഐശ്വര്യവും കൊണ്ടുവരും. പ്രധാന വാതിൽ. വീടിന്റെ പ്രധാന വാതിലിന്റെ വലതുവശത്ത് ഈ ചെടി നടുന്നത് മംഗളകരമായ ഫലങ്ങൾ നൽകുമെന്നും വീട്ടിൽ സന്തോഷം നിലനിർത്തുമെന്നും വാസ്തു പറയുന്നു. ബുദ്ധിശക്തി. നീല ശംഖുപുഷ്പം വീട്ടിൽ നട്ടുപിടിപ്പിച്ചാൽ കുടുംബാംഗങ്ങളുടെ, പ്രത്യേകിച്ച് കുട്ടികളുടെ ബുദ്ധിശക്തി വർദ്ധിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ശംഖുപുഷ്പത്തിന്റെ ആത്മീയ ഗുണങ്ങൾക്കൊപ്പം അത്ഭുതകരമായ ഔഷധ ഗുണങ്ങളുമുണ്ട്. ആയുർവേദത്തിൽ ഇതിന് വലിയ സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്. ഓർമ്മശക്തിയും ബുദ്ധിയും. ആയുർവേദത്തിൽ ഇത് മേദ്യ മീദ്യ ഔഷധമായാണ് അറിയപ്പെടുന്നത്. ഓർമ്മശക്തി, ധാരണാശക്തി, തലച്ചോറിന്റെ പ്രവർത്തനം എന്നിവ മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കുന്നു. കുട്ടികൾക്ക് ഇത് വളരെ പ്രയോജനകരമാണ്. ടെൻഷനും സ്ട്രെസ്സും. ഇതിന് anti stress, anti stress, anti anxiety, anxiolytic ഗുണങ്ങളുണ്ട്. മാനസിക പിരിമുറുക്കം, ഉത്കണ്ഠ, വിഷാദം എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്നു. സൗന്ദര്യ സംരക്ഷണം. ശംഖുപുഷ്പം തിളപ്പിച്ചുള്ള ബ്ലൂ ടീ ബ്ലൂ ടീ വളരെ പ്രശസ്തമാണ്. ഇതിലെ ആന്റിഓക്സിഡന്റുകൾ ചർമ്മത്തിന്റെ യൗവനം നിലനിർത്താനും ചുളിവുകൾ കുറക്കാനും സഹായിക്കും. ഇത് മുടിയിഴകളെ ശക്തിപ്പെടുത്തുകയും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. പ്രമേഹ നിയന്ത്രണം. ഗ്ലൂക്കോസിന്റെ ആഗിരണം നിയന്ത്രിക്കാൻ സഹായിക്കുന്നതിനാൽ ടൈപ്പ് രണ്ട് പ്രമേഹം നിയന്ത്രിക്കുന്നതിലും ഇത് ഉപകാരപ്രദമാണ്. ശംഖുപുഷ്പത്തിന്റെ ആത്മീയ ഗുണങ്ങൾക്കൊപ്പം അത്ഭുതകരമായ ഔഷധ ഗുണങ്ങളുമുണ്ട്. ആയുർവേദത്തിൽ ഇതിന് വലിയ സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്. ഇതിനെ തിളപ്പിച്ചു കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ നിരവധിയാണ്. തിളപ്പിച്ചു കുടിച്ചാലുള്ള പ്രധാന ഗുണങ്ങൾ: ഓർമ്മശക്തിയും ബുദ്ധിയും. ആയുർവേദത്തിൽ ഇത് മേദ്യ ഔഷധമാണ്. ശംഖുപുഷ്പം തിളപ്പിച്ചുണ്ടാക്കുന്ന ബ്ലൂ ടീ ബ്ലൂ ടീ കുടിക്കുന്നത് ഓർമ്മശക്തി, ധാരണാശക്തി, തലച്ചോറിന്റെ പ്രവർത്തനം എന്നിവ മെച്ചപ്പെടുത്താൻ സഹായിക്കും.
ടെൻഷനും സ്ട്രെസ്സും ഇതിന് ശക്തമായ ആന്റി സ്ട്രെസ് ഗുണങ്ങളുണ്ട്. മാനസിക പിരിമുറുക്കം, ഉത്കണ്ഠ, വിഷാദം എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്നതിലൂടെ നല്ല ഉറക്കം ലഭിക്കാനും ഇത് സഹായിക്കും. പ്രതിരോധശേഷി ഇതിലെ ശക്തമായ ആന്റിഓക്സിഡന്റുകൾ ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും പലതരം രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. സൗന്ദര്യ സംരക്ഷണം ഈ പാനീയം പതിവായി കഴിക്കുന്നത് ചർമ്മത്തിന്റെ യൗവനം നിലനിർത്താനും മുടിയിഴകളെ ശക്തിപ്പെടുത്താനും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കും. ഇതളുകളുടെ വ്യത്യാസം. ശംഖുപുഷ്പത്തിൽ സാധാരണയായി ഒറ്റ ഇതളുള്ള പൂക്കളും അപൂർവമായി ഇരട്ട ഇതളുള്ള പൂക്കളും കാണാറുണ്ട്. ഇവ രണ്ടിനും ഗുണങ്ങൾ ഒരുപോലെയാണെങ്കിലും ആരാധനയിൽ ഇവയ്ക്ക് പ്രത്യേക സ്ഥാനമുണ്ട്. ഒറ്റ ഇതൾ ഭൂരിഭാഗവും കാണുന്നത് ഒറ്റ ഇതളുള്ള പൂവാണ്. ഇത് സാധാരണ പൂജകൾക്കും ഔഷധ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നു. ഇരട്ട ഇതൾ അപൂർവം. ഇരട്ട ഇതളുള്ള ശംഖുപുഷ്പം വളരെ അപൂർവമായാണ് കാണപ്പെടുന്നത്. ഇത് പൂജകൾക്ക് ഉപയോഗിക്കുന്നത് കൂടുതൽ വിശേഷകരമായി കണക്കാക്കുന്നു. ഭഗവാന് സമർപ്പിക്കുമ്പോൾ ഇത് കൂടുതൽ ഐശ്വര്യദായകവും ശക്തിയേറിയതുമാണെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. അപ്പോൾ ശംഖുപുഷ്പം എന്നത് വെറുമൊരു പൂവല്ല. അത് ഭക്തിയുടെ, വാസ്തു ഐശ്വര്യത്തിന്റെ, ആരോഗ്യത്തിന്റെ എന്നിങ്ങനെ പല അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു ദിവ്യചെടിയാണ്. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം വീട്ടിൽ നിറയാനും സമ്പത്തും സമാധാനവും ഉണ്ടാകാനും തീർച്ചയായും നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഒരു ശംഖുപുഷ്പം നട്ടുപിടിപ്പിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ദാരിദ്ര്യശമനത്തിനുള്ള പരിഹാരം. ശംഖുപുഷ്പം സമർപ്പിക്കുന്നതിന് പിന്നിൽ ഒരു പ്രത്യേക വിശ്വാസമുണ്ട്. അത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. ശംഖുപുഷ്പം സമർപ്പിക്കുന്നതിലൂടെ നിത്യദാരിദ്ര്യത്തെ ഇല്ലാതാക്കാൻ കഴിയും എന്നാണ് പുരാതന വിശ്വാസം. ശംഖ് ലക്ഷ്മിയുടെ പ്രതീകമാണ്. ദിവസവും, പ്രത്യേകിച്ച് വ്യാഴാഴ്ചകളിൽ, മഹാവിഷ്ണുവിനും ഗുരുവായൂരപ്പനും പ്രധാനപ്പെട്ട ദിവസം, ഈ പുഷ്പം ഭഗവാന് സമർപ്പിക്കുന്നത് ധനവർദ്ധനവിനും വീട്ടിൽ ഐശ്വര്യവും സ്ഥിരമായ സമ്പത്തും കൊണ്ടുവരാനും സഹായിക്കും. പ്രത്യേകിച്ചും ഈ പൂവ് മഞ്ഞൾ കലർത്തിയ വെള്ളത്തിൽ കഴുകി ശുദ്ധീകരിച്ച ശേഷം ഉണ്ണിക്കണ്ണന്റെ പാദങ്ങളിൽ സമർപ്പിച്ചാൽ അത് സാമ്പത്തിക ക്ലേശങ്ങൾ തീർക്കാനുള്ള ഒരു വഴിപാടായി കണക്കാക്കപ്പെടുന്നു. ഈ പ്രവൃത്തി ഭഗവാന്റെ വരദാന ശക്തിയെ വീടുകളിലേക്ക് ആകർഷിക്കാൻ സഹായിക്കുമെന്നും ഒരിക്കലും തീരാത്ത ദാരിദ്ര്യം നീങ്ങുമെന്നും ഭക്തർ വിശ്വസിക്കുന്നു. കാണാം. നന്ദി.